ഹലോ ചെങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും. ഞാനിന്ന് വന്നിട്ടുള്ളത് ചാകരയുടെ വിശേഷം പറയാനാണ്. കുന്നംകുളത്തങ്ങാടിയിൽ ഇന്നോവയുടെ ചാകര, അതും വെറും ഇന്നോവയല്ല, റീവണ്ടികളുടെ യു പി യു കെ ഹരിയാന വണ്ടികളുടെ ചാകരയുടെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ്. അതുമാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു നിമിഷത്തിലാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. എൻ്റെ പ്രേക്ഷകർ തന്നെ എനിക്ക് തന്ന സമ്മാനം എന്ന് തന്നെ പറയാം. ഈ ഒരു ബിസിനസ് തുടങ്ങിയതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയധികം എൻ്റെ ബാക്കിൽ കാണുന്ന ഈ കണ്ട വണ്ടികളെല്ലാം എൻ്റെ പേരിൽ ഞാൻ ഈ യു പിയിൽ നിന്ന് ഇവിടെ കൊടുത്തിട്ട് ഒറ്റയടിക്ക് വീഡിയോ ചെയ്യുന്നത്. സാധാരണ ഞാൻ ഓരോ വണ്ടി രണ്ട് വണ്ടിയായിട്ടാണ് ചെയ്യാറുള്ളത്, ബാക്കിയുള്ളതൊക്കെ വർക്ക്ഷോപ്പിലും കാര്യങ്ങളിലാണ്. അങ്ങനെ ഒരുപാട് കസ്റ്റമറും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരും സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ് എല്ലാ വണ്ടിയും കൂടിയിട്ട് ഒരുമിച്ചിടാനുള്ളത്. ആ എല്ലാ വണ്ടികളും കൂടിയിട്ട് ഒരുമിച്ചാണ് ഇന്ന് ഞാൻ വർക്ക്ഷോപ്പിലുള്ള വണ്ടികളൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇന്ന് ഞാൻ ചെയ്യുന്നത്. പത്ത് വണ്ടിയോളം എൻ്റെ ബാക്കിൽ കാണുന്നുണ്ട്. പത്തിൽ എട്ട് ഒൻപത് ഏഴ് വണ്ടിയും നമുക്ക് കച്ചവടമായിട്ടുള്ള വണ്ടിയാണ്. ബാക്കി രണ്ട് മൂന്നെണ്ണം മാത്രമാണ് കച്ചവടമാവാത്തത്. അപ്പൊ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഈ എല്ലാ വണ്ടിയുടേതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏകദേശം ഞാൻ വണ്ടികളുടെ മോഡൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് കസ്റ്റമർക്ക് ഡയറക്റ്റ് വിളിക്കുമ്പോൾ പറഞ്ഞുതരാം. എത്രയധികം വണ്ടിയിലിട്ടിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് വിലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തപ്പിപ്പഴായതുകൊണ്ട് ഇത് നമുക്ക് കേരള വണ്ടിയാണ് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ്, വെറും എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒറിജിനൽ കേരള വണ്ടിയാണിത്. ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്നെ ബന്ധപ്പെട്ടാൽ വാട്സപ്പിൽ ബന്ധപ്പെട്ട പറഞ്ഞുതരാം. ഇത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ചാണ്. ഇത് ജി ഫോർ ആണ്. ഇത് വരവ് വണ്ടിയാണ്, കൊടുന്നിട്ടുള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ ഇത് രണ്ടായിരത്തി പതിന പതിമൂന്ന് വണ്ടിയാണ്, വി വണ്ടി. ഇത് നമുക്ക് ആല ആലുവയിലുള്ള നമ്മൾ സുഹൃത്തിന് വേണ്ടിയിട്ട് കസ്റ്റമർക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ് ഇത്. അതേപോലെ തന്നെ ഇത് എറണാകുളത്തുള്ള കസ്റ്റമർക്ക് കച്ചവടമായ വണ്ടിയാണ്. ഈ അതേപോലെ ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്. ഇത് നമുക്ക് ജി ഫോർ ആണ് വരുന്നത്, രണ്ടായിരത്തി പതിനൊന്ന്. ഇത് കച്ചവടമായിട്ടില്ല. ഈ വണ്ടികളൊക്കെ ഏകദേശം എല്ലാ വണ്ടി കൊടുന്ന് കാണിച്ചു തരാനുള്ള കാരണം എന്താ വെച്ചാൽ എല്ലാ വണ്ടിയും നമ്മൾ അടിച്ചാപ്പൊളി ആക്കിയിട്ട് എല്ലാ വർക്കും ചെയ്ത് കൊടുക്കുന്ന കാരണം മൊത്തത്തിലൊന്ന് കാണിച്ചു തന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇത് രണ്ടായിരത്തി പത്താണ്, വി ജി ഫോർ ആണ് ഇതും. ഇത് നമ്മൾ ടൈപ്പ് ഫോർ ആക്കിയിട്ട് ഇന്റർകൂളർ എഞ്ചിൻ ഉള്ളതാണ്. അതും മാന്യമായ വിലക്ക് മാർക്കറ്റിലുള്ള വിലക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് രണ്ടായിരത്തി പതിനാല് ജി ഫോർ ഇന്റർകൂളർ ഉള്ള വണ്ടി, കേരള നമ്പർ ആയതാണ്. ഇത് നമ്മൾ നമ്പർ ആക്കിയിട്ട് ഒന്ന് രണ്ട് ആഴ്ച ഇത് നമ്പർ ആക്കിയിട്ട് ഇട്ടിരിക്കണ്. ഞാൻ മുന്നേ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ നല്ലൊരു വിലക്ക് കസ്റ്റമർക്ക് കൊടുക്കുന്നതാണ്. അതേപോലെ ഇത് ഓൾറെഡി നമുക്ക് കസ്റ്റമർ ആയിട്ടുള്ള വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനാല് ജി ഫോർ. ഇത് നമ്മൾ വടക്കാഞ്ചേരിയിലേക്ക് ഒരു കസ്റ്റമറിന് കൊടുത്തിട്ടുണ്ട്. പിന്നുള്ളത് ഇത് രണ്ടായിരത്തി പതിനാല് വി ഓപ്ഷൻ വണ്ടി. ഇത് ഞാനിതിന്റെ വീഡിയോ മുന്നേ ഞാൻ യു പിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോ കണ്ട് കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ അത് കച്ചവടമായിട്ടുണ്ട്. അത് ദുബായിലുള്ള ഒരു കസ്റ്റമർ കണ്ടിട്ടുണ്ട്. ആള് വണ്ടി കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വണ്ടി കൊടുക്കും. പിന്നെ ഉള്ളത് രണ്ടായിരത്തി പതിനൊന്ന് ജി ഫോർ. ഇത് ടൈപ്പ് ഫോർ ആക്കിയിട്ടുള്ളൂ. ഇതിന്റെ പണികൾ പെയിന്റിങ്ങും സീറ്റ് വർക്കൊക്കെ ബാലൻസ് ഉണ്ട്. ഇത് നമുക്കും അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മാർക്കറ്റിൽ കിട്ടുന്ന വിലയിനേക്കാൾ കുറച്ച് നമ്പറാക്കി കൊടുക്കുക. ഈ വണ്ടി ഇതേപോലെ നമ്മൾ പെയിന്റ് ഒക്കെ അടിച്ച് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ട് ഫുള്ള് അടിച്ചാപ്പൊളിയാക്കിയിട്ട് നമ്മൾ കൊടുക്കും. പിന്നെ ഉള്ളത് രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ ഗ്രേ കളർ വണ്ടി. ഇത് പ്രത്യേകിച്ച് ഈ വണ്ടിനെ എടുത്ത് പറയാനുണ്ട്, ഇത് എൻ്റെ ഒരു ജീവിതത്തിലൊരു ഭാഗ്യം കൂടിയിട്ടുള്ളതാണ്. കാരണം നമ്മളെ പ്രശസ്തനായ കബീർ ബാഖവി ഉസ്താദിന്റെ, അതായത് ഹംദാൻ ഫൗണ്ടേഷൻ, ഉസ്താദ് നടത്തുന്ന ഹംദാൻ ഫൗണ്ടേഷന്റെ പ്രിൻസിപ്പളിനുള്ള വണ്ടിയാണ്. ഉസ്താദ് ഇതുവരെ വണ്ടി കണ്ടിട്ടില്ല. വണ്ടി എന്നോട് പണിതിട്ട് കൊണ്ടുകൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വണ്ടിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ വീഡിയോയുടെ കൂടെ ഞാനത് ഉൾപ്പെടുത്തിയതാണ്. ഇതും ഇൻഷാ അള്ളാ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എല്ലാ വർക്കും കഴിഞ്ഞിട്ട് നമ്മൾ ഹംദാൻ ഫൗണ്ടേഷനിൽ ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ വണ്ടിനെ ഏകദേശ രൂപം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാനുള്ളൊരു സമയമില്ല, ചെറിയൊരു വീഡിയോ കാരണം. അപ്പോൾ കൂടുതലായിട്ട് വണ്ടിനെ കുറിച്ച് അറിയേണ്ടവർക്ക് വാട്സപ്പിൽ വന്നാൽ, വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ വന്നാൽ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. പുതിയൊരു വീഡിയോയുമായി നിങ്ങൾക്ക് എന്തെല്ലാം വണ്ടികൾ വേണം, ടൊയോട്ടയുടെ ഇന്നോവ, ഫോർച്യൂണർ എല്ലാ വണ്ടികളും ഇതേപോലെ വിശ്വസ്തയോടുകൂടി കൊടുന്ന് പണിത് നിങ്ങളുടെ പേരിലേക്ക് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു തരുന്നു. വെറുതെ അല്ല, എല്ലാം അടിച്ചാപ്പൊളിയാക്കിയിട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ ഇത്രയും നാളെ ഈ വണ്ടികളിട്ട് ചെയ്യാൻ എന്നെ എനിക്ക് സഹായകമായ എൻ്റെ വീഡിയോ കാണുന്ന, എന്നെ അറിയുന്ന എൻ്റെ പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ചെങ്ങായിമാരെ, പരിശ്രമിച്ചാൽ നമുക്ക് എന്തെവിടെയും എത്തിച്ചേരാവും. സത്യസന്ധതയോട് കൂടിയിട്ടും ഒരാളെയും വഞ്ചിക്കാതെയും പറ്റിക്കാതെയും നമ്മൾ കച്ചവടം ചെയ്താൽ നമ്മളെ കൂടെ ജനങ്ങളും കസ്റ്റമറും നിൽക്കുന്നുള്ളതിന്റെ നൂറ് ശതമാനം ഉറപ്പ് എനിക്കുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കണ്ട വണ്ടികൾ. ഈ പന്ത്രണ്ടോളം വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിൽ ഏഴ് എട്ട് വണ്ടികളും നമ്മൾ കസ്റ്റമർ കസ്റ്റമർ കസ്റ്റമർക്ക് വേണ്ടിയിട്ട്, കസ്റ്റമർ എന്നെയോ വണ്ടിയോ കാണാതെ അങ്ങ് ഗൾഫിൽ നിന്നും അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള വണ്ടികളാണിത്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ കസ്റ്റമറോട് എങ്ങനെയാണ് പെരുമാറുന്നത്. അതല്ലെങ്കിൽ കസ്റ്റമർക്ക് ഉള്ളൊരു വിശ്വാസമാണ് ഈ കണ്ട വണ്ടികളെല്ലാം എൻ്റെ അടുത്ത് വന്ന് വന്നു ചേരാനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം. ഒന്നോ രണ്ടോ മൂന്നോ വണ്ടിയിൽ നിന്നും ഞാൻ എടുത്തു തുടങ്ങിയതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ എനിക്ക് വിൽക്കാൻ വേണ്ടി എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഓരോ കസ്റ്റമറുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം എടുത്തിട്ട് കിടക്കുന്ന ഈ എല്ലാ വണ്ടികളുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ് സത്യസന്ധതയോട് കൂടിയിട്ട് നമ്മൾ ഒരാളെ പറ്റിക്കാതെ കച്ചവടം ചെയ്താൽ ഒരുപാട് കാലം എല്ലാ ബിസിനസ്സും മുന്നോട്ട് പോകാം. അപ്പോൾ ഇതേപോലെ വിശ്വസ്തയോട് കൂടി ആർക്കൊക്കെ ഇന്നോവയും ഫോർച്യൂണറും ഇത്യോസും വേണോ, ഉടനടി തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടാൽ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നല്ല വണ്ടി, കമ്പനി ഹിസ്റ്ററിയോട് കൂടിയിട്ടുള്ള ആക്സിഡന്റ് കാര്യമായിട്ടില്ലാത്ത നല്ല വണ്ടികൾ നിങ്ങൾക്ക് നേരിട്ടിട്ട് യു പിയിൽ നിന്നും യു കെയിൽ നിന്നും എത്തിച്ചേരുന്നു. കസ്റ്റമറുടെ വിശ്വാസപ്രകാരം വിശ്വസിച്ചുള്ളവർക്ക് അമീർ ഭായ് നിങ്ങളെ കൂടെ നിൽക്കുന്നതാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത്. Bye bye, see you.